സ്വച്ഛ തീരം സുരക്ഷിത സമുദ്രം, ശുചിത്വമാർന്ന കടൽ തീരവും സുരക്ഷിതമായ സമുദ്രവും എന്ന സന്ദേശം പകർന്നു നൽകിക്കൊണ്ട് ഭാരതീയ വിദ്യാനികേതന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചീമേനി വിവേകാനന്ദ വിദ്യാലയവും തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി വിദ്യാമന്ദിരവും വലിയപറമ്പ് കടൽ തീരം അന്താരാഷ്ട്ര സമുദ്ര ദിനത്തിന്റെ ഭാഗമായി ശുചീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മനു തൃക്കരിപ്പൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മലയാളികൾക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണ്? വ്യക്തി ശുചിത്വത്തിൽ മലയാളികൾ ഏറെ മുന്നിലാണ്. കാരണം സ്വന്തമായി നമ്മുടെ ശരീരവും നമ്മുടെ വീടും പരിസരവും ഒക്കെ കൃത്യമായി നമ്മൾ ശുചീകരിക്കും. എന്നാൽ തൊട്ടടുത്ത പറമ്പ് ഏറ്റവും മലിനമായിരിക്കും. കാരണം നമുക്ക് ആ തൊട്ടടുത്തൊരു ഒഴിഞ്ഞ പറമ്പുണ്ടെങ്കിൽ അത് നമ്മുടെ മാലിന്യ കൂമ്പാരമാണ്. കാരണം നമുക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മറ്റു വേസ്റ്റുകൾ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളടക്കം ഉപയോഗിക്കുന്ന പാമ്പേഴ്സ് അടക്കം നമ്മുടെ തൊട്ടടുത്ത പറമ്പിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്.
ചടങ്ങിൽ ചീമേനി വിദ്യാലയത്തിന്റെ പ്രധാനാധ്യാപകൻ പത്മനാഭൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചക്രപാണി വിദ്യാമന്ദിരം പ്രധാനാധ്യാപിക ശ്രീജ ടീച്ചർ, വിദ്യാലയ പ്രസിഡന്റ് കെ വി രാജൻ ബീരിച്ചേരി, പൂർവ്വ സൈനിക പരിഷത്ത് താലൂക്ക് സെക്രട്ടറി കെ കെ പ്രകാശൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചീമേനി വിവേകാനന്ദ വിദ്യാലയത്തിലെ ഉഷ ടീച്ചർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഓക്സിജന്റെ എഴുപത്തിയഞ്ച് ശതമാനവും നൽകുന്നത്
കെ രാജൻ കൊയോങ്കര സ്വാഗതവും സബിത ടീച്ചർ നന്ദിയും പറഞ്ഞു.
ഞാൻ സമുദ്രമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സമുദ്രമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.